യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക വചനചിന്തകൾ നമുക്ക് ധ്യാനിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചതായ വേദഭാഗത്തിന് തുടർച്ചയായിട്ടുള്ള വേദഭാഗം നമ്മൾ ചിന്തിക്കുന്നതാണ്. അതിനുവേണ്ടി നമുക്ക് ലൂക്കോസിന് സുവിശേഷം 4-ാം അധ്യായം 1-ാം വാക്യം വീണ്ടും വായിക്കാം. യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ടു മടങ്ങി. ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നടത്തി. പിശാച് അവനെ 40 ദിവസം പരീക്ഷിച്ചുകൊണ്ടിരുന്നു. എനിക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്, ഇന്നലെ നമ്മൾ വായിച്ചതായ അതേ വേദഭാഗം തന്നെയാണ്. എന്നാൽ ഈ ഒരു വേദഭാഗത്തിൽ ഊന്നി നിന്നുകൊണ്ട് നമ്മൾ മറ്റൊരു വേദഭാഗത്തിലേക്ക് കടക്കുകയാണ്. എബ്രായർ 4:15. നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല, പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്കുള്ളത്. നമ്മൾ ആദ്യം വായിച്ചതായ വാക്യം, അനന്തരം യേശു പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ ദൈവത്തിന്റെ ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നടത്തി. ആ ദിവസങ്ങളിൽ കർത്താവ് യേശു ക്രിസ്തു ഒന്നും ഭക്ഷിച്ചില്ല എന്നും നമുക്ക് വായിക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഇവിടെ നമുക്ക് വരാവുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം, യേശു ക്രിസ്തുവിൻ്റെ പരീക്ഷയോ? സാധാരണയായിട്ട് ഈ പ്രലോഭനങ്ങൾ അഥവാ പരീക്ഷകൾ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കൊരു കാര്യം ബോധ്യമായി തീരും. പലപ്പോഴും മനുഷ്യന് പരീക്ഷകൾ ഉണ്ടാകാറുള്ളത്, പ്രലോഭനങ്ങൾ ഉണ്ടാകാറുള്ളത് അവൻ്റെ ഉള്ളിലെ പാപത്തിൻ്റെ പരിണിത ഫലമായിട്ടാണ്. പാപചിന്തകൾ അവൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ അവന് പ്രലോഭനങ്ങൾ ഉണ്ടാകും. എന്നാൽ ഈ ഒരു വിഷയത്തെ നമ്മൾ ഇന്ന് കൈകാര്യം ചെയ്യുന്നത് ഈ ഒരു മനുഷ്യ സന്ദേഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ്. അതിനുവേണ്ടിയാണ് ഞാൻ എബ്രായ ലേഖനം 4-ാം അധ്യായം 15-ാമത്തെ വാക്യം വായിക്കുന്നത്. നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകൾ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല, പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്കുള്ളത്. എന്തുകൊണ്ട് കർത്താവ് യേശുക്രിസ്തുവിനെ പിതാവായ ദൈവം പരീക്ഷകളിലൂടെ കടത്തിക്കൊണ്ട് പോയി എന്നുള്ളതിനുള്ള പ്രധാനപ്പെട്ട ആൻസറാണ് ഇന്ന് നമ്മൾ കണ്ടെത്തുവാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ കർത്താവ് യേശുക്രിസ്തുവിനെ മഹാപുരോഹിതൻ എന്ന് വിളിച്ചിരിക്കുന്നു. യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷകളെക്കുറിച്ച് വിശുദ്ധ ബൈബിൾ വളരെ വ്യക്തമായ കാര്യം പറയുന്നുണ്ട്. യേശുക്രിസ്തു ഒരു മഹാപുരോഹിതനാണ്, യേശുക്രിസ്തു പ്രവാചകനാണ്, അതുപോലെ യേശുക്രിസ്തു രാജാതി രാജാവാണ്. ഈ മൂന്ന് പദവികളും യേശുവിൻ്റെ ശുശ്രൂഷയെ കാണിക്കുക. മഹാപുരോഹിതൻ എന്ന നിലയിൽ ഇപ്പോൾ യേശു എന്ത് ചെയ്യുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നമുക്ക് അറിയുവാൻ കഴിയുന്നത്. യേശു ഉയരത്തിൽ സ്വർഗത്തിൽ പിതാവിൻ്റെ വലത് ഭാഗത്ത് ഇരുന്നു കൊണ്ട് നമുക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യുന്നു. അപ്പോൾ അതാണ് ഇന്ന് യേശു ചെയ്യുന്ന കാര്യം. ഇവിടെ എബ്രായ ലേഖനത്തിൽ ലേഖനകാരൻ പറയുന്നു, അവൻ നമ്മുടെ മഹാപുരോഹിതനാണ്. മഹാപുരോഹിതന്റെ ഒരു പ്രധാനപ്പെട്ട യോഗ്യത എന്ന് പറയുന്നത് തൻ്റെ മുമ്പിൽ മധ്യസ്ഥതയ്ക്ക് വേണ്ടി, തൻ്റെ മുമ്പിൽ ദൈവത്തോടുള്ള ബന്ധത്തിന് വേണ്ടി കടന്നു വരുന്ന ഏതൊരു വ്യക്തിയോടും സഹതാപം കാണിക്കണമെന്നുള്ളതാണ്. അവനോട് അനുകമ്പ തോന്നണം. ഈ ഒരു ലേഖനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, പണ്ടും ഇന്നും പലപ്പോഴും ഈ പുരോഹിതന്മാര് ജനത്തോട് സഹതാപമുള്ളവരല്ല. ഉണ്ടായിരിക്കാം, പക്ഷെ അത് എല്ലാവരോടും അല്ലായിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ ആളുകൾ, എബ്രായരായ ആളുകൾ, അവർ മഹാപുരോഹിതന്റെ ആ അനുകമ്പയിൽ വളരെയധികം ആഗ്രഹിക്കുകയും അതിനുവേണ്ടി യാചിക്കുകയും ചെയ്യുന്നവരായിരിക്കാം. അപ്പോൾ ഈ ലേഖനകാരൻ പറയുന്നു, നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളെ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല. എന്തുകൊണ്ട്? പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്കുള്ളത്. നമ്മൾ ആദ്യം വായിച്ച വാക്യം എന്തായിരുന്നു? ലൂക്കോസ് 4:1. പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു. അപ്പോൾ ഈ പരീക്ഷ എന്നുള്ള വിഷയം അല്ലെങ്കിൽ പ്രലോഭനം എന്നുള്ള വിഷയം പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് മനുഷ്യന്റെ പാപത്തിൽ നിന്നുമാണ് പ്രലോഭനം ഉണ്ടാകുന്നത്. ഒരു പാപത്തിന്റെ ഇച്ഛ, ഒരു ഉൾപ്രേരണ ഉള്ളിലുണ്ടാകുമ്പോൾ ആളുകളെ പ്രലോഭിപ്പിക്കാറുണ്ട്. പലരും ചോദിക്കുന്ന ചോദ്യം, യേശുക്രിസ്തുവിനെ ആത്മാവ് നയിച്ചു എന്ന് പറയുമ്പോഴും യേശുക്രിസ്തുവിന്റെ ആ പരീക്ഷ അത് പാപത്തിന്റെ ഫലമായിട്ടാണോ? യേശുക്രിസ്തുവിന്റെ ഉള്ളിൽ ഉണ്ടാകുമായിരുന്ന പാപത്തിൻ്റെതായ പരിണത ഫലമായിട്ടാണോ അവൻ പരീക്ഷിക്കപ്പെട്ടത്? അതിനുള്ള മറുപടിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്കുള്ളത്. ഇംഗ്ലീഷ് ബൈബിളിൽ കൊടുത്തിരിക്കുന്നത് in all points tempted as we are yet without sin എന്നാണ്. നമ്മെപ്പോലെ തന്നെ എല്ലാ മേഖലകളിലും അവൻ പരീക്ഷിക്കപ്പെട്ടു. പക്ഷേ അവൻ പരീക്ഷകളിൽ വിജയം പ്രാപിച്ചത് യാതൊരു പാപവും കൂടാതെയാണ്. പലപ്പോഴും മനുഷ്യന്റെ പരീക്ഷകളുടെ പ്രത്യേകത പാപത്തിന്റെ പരിണത ഫലമായി അഥവാ പ്രേരണയാൽ മനുഷ്യൻ പ്രലോഭിപ്പിക്കാറുണ്ട്. പക്ഷെ യേശുവിന്റെ പരീക്ഷ അങ്ങനെയല്ല. അപ്പോൾ തന്നെ നമ്മൾ ചോദിക്കുമായിരിക്കാം, അങ്ങനെയാണെങ്കിൽ യേശുക്രിസ്തുവിന്റെ പരീക്ഷ നമ്മുടേതുപോലല്ല, നമ്മുടേതല്ലേ കുറച്ചുകൂടെ ഹൈ ഡിഗ്രി ഉള്ളത്? അങ്ങനെയല്ല. വിശുദ്ധ ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു, അവൻ പാപിയല്ല, അവൻ പാപം ചെയ്തിട്ടില്ല, അവന് പാപം ചെയ്യാൻ കഴിയത്തുമില്ല. കാരണം he is God, അവൻ ദൈവമാണ്. യേശുക്രിസ്തു കടന്നുപോയ പരീക്ഷകളുടെ മുമ്പിൽ ദൈവത്തിനൊരു വ്യക്തമായ ഉദ്ദേശവും കൂടെ ഉണ്ടായിരുന്നു. അത് നമുക്ക് എബ്രായ ലേഖനം 5-ാം അധ്യായം 7 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. ഞാൻ ആ വേദഭാഗം കൂടെ ഒന്ന് വായിക്കാം. ക്രിസ്തു തന്റെ ഐഹിക ജീവകാലത്ത് തന്നെ മരണത്തിൽ നിന്നും രക്ഷിപ്പാൻ കഴിയുന്നവനോട് ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടെ അപേക്ഷയും അഭയയാചനയും കഴിക്കുകയും ഭയഭക്തി നിമിത്തം ഉത്തരം ലഭിക്കുകയും ചെയ്തു. പുത്രനെങ്കിലും താൻ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ച് തികഞ്ഞവനായി. അപ്പോൾ ദൈവം എന്താ ആഗ്രഹിച്ചത്? യേശുവിനെ തികഞ്ഞവനാക്കി നിർത്തണം. എന്താ തികഞ്ഞവൻ എന്നതിൻ്റെ അർത്ഥം? ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ രക്ഷയ്ക്ക് കാരണമായി തീർന്നുകൊണ്ട് അവനെ മാതൃകയാക്കാവുന്ന ഒരു വ്യക്തിയാക്കി തീർത്തുകൊണ്ട് മനുഷ്യൻ കടന്നുപോകുന്ന സകലവിധമായ കാര്യങ്ങളിലും അവനെ തികഞ്ഞവനാക്കണമെന്നുള്ളത് പിതാവിൻ്റെ ഇഷ്ടമായിരുന്നു. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ പരീക്ഷയുടെ പുറകിലുള്ള ഉദ്ദേശമെന്ന് പറഞ്ഞാൽ അത് പിതാവിൻ്റെ ഇഷ്ടമായിരുന്നു. എന്തിനു വേണ്ടിയാ? നമ്മളുടെ പരീക്ഷകളിലും നമ്മളോട് സഹതാപം കാണിപ്പാൻ വേണ്ടി യേശുക്രിസ്തുവിനെ തികഞ്ഞവനാക്കി പിതാവായ ദൈവം നിർത്തുക. ഒരു രക്ഷകൻ എന്ന നിലയിൽ യേശുക്രിസ്തുവിനെ തികഞ്ഞവനാക്കുക എന്നുള്ളതായിരുന്നു പിതാവായ ദൈവത്തിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ വായിക്കുന്നതായ കാര്യം സഹതാപം കാണിപ്പാൻ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സഹതാപം, അനുകമ്പ കാണിക്കുവാൻ. ഗ്രീക്കുകാർ ദൈവത്തെക്കുറിച്ച് വിശ്വസിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ദൈവം അപാത്തെ ആണെന്നുള്ള കാര്യം. അപാത്തെ എന്ന് പറയുന്നത് ഒരു ഗ്രീക്ക് വാക്കാണ്. ആ ഗ്രീക്ക് വാക്കുകൊണ്ട് അവരുദ്ദേശിക്കുന്നത് the essential inability to feel anything. എന്തെങ്കിലും ഫീൽ ചെയ്യുവാൻ കഴിയാത്തതായൊരു വ്യക്തിയാണ് ദൈവം. ദൈവത്തിന് ഒരു ഫീലിങ്ങും ഇല്ല, ദൈവത്തിന് വികാരങ്ങളേ ഇല്ല എന്നുള്ള ഒരു ചിന്ത അവരുടെ ഇടയിലുണ്ടായിരുന്നു. അതവർ അടിസ്ഥാനപരമായി വിശ്വസിച്ച ഒരു കാര്യമാണ്. പക്ഷേ ഇവിടെ കർത്താവ് യേശുക്രിസ്തു ദൈവമായിക്കൊണ്ട്, പൂർണ്ണ മനുഷ്യനായിക്കൊണ്ട് അവരുടെ ചിന്തകൾക്ക് അപ്പുറമുള്ളതായ ഒരു സ്വഭാവം യേശു പ്രകടിപ്പിക്കുകയാണ്. അവൻ സഹതാപമുള്ളവനാണ്, അവൻ ഫീൽ ചെയ്യുന്നവനാണ്. ലാസറിന്റെ കല്ലറയ്ക്കൽ യേശു കടന്നു ചെന്നു. യേശുവിനറിയാം താൻ ലാസറെ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്ന്. പക്ഷെ എന്നിട്ടും യേശു ആ കല്ലറയ്ക്കൽ നിന്നുകൊണ്ട് കരയുകയാണ്. Is the one who is feels. അവനാണ് സഹതാപമുള്ളവൻ, സഹിക്കുന്നവൻ, വഹിക്കുന്നവൻ. ഈ സഹതാപം എന്നതിൻ്റെ ആ മൂലപദത്തിൻ്റെ വിശാലമായൊരു അർത്ഥം ഗ്രീക്കിലുണ്ട്. അതിൻ്റെ അർത്ഥം ഇതാണ്, ടു സഫർ എലോങ് വിത്ത്, കൂടെ സഹിക്കുക എന്നാണ് അർത്ഥം. ആ ഒരു ക്വാളിറ്റി നമുക്ക് ലാസറിന്റെ കല്ലറയ്ക്കൽ കാണാൻ കഴിയും. അവൻ അവരോടുകൂടെ കരഞ്ഞു എന്നുള്ളത്. അതുകൊണ്ട് ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കർത്താവ് യേശുക്രിസ്തു അവൻ ഇന്നും നമ്മളുടെ ദുഃഖത്തിൽ പങ്കാളിയാണ്. നീ കരയുമ്പോൾ ദൈവം നിന്നോട് ചേർന്ന് കരയുന്നു. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ പാപമൊഴികെ ബാക്കി എല്ലാത്തിലും അവന് നമ്മളോട് സഹതാപമുണ്ട്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ വാർത്തയാണോ? ദൈവം പാപത്തോട് അവൻ വളരെ കർശനത പുലർത്തുന്നവനായ ദൈവമാണ്. എന്നാൽ അവൻ പാപിയെ സ്നേഹിക്കുന്നു, പാപത്തെ വെറുക്കുന്നു. അതുകൊണ്ട് ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളോട് ദൈവത്തിന് അനുകമ്പയുണ്ട്. അവൻ നിങ്ങളോട് സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല. അതുകൊണ്ട് കർത്താവ് യേശുക്രിസ്തുവിനെ പരീക്ഷയിലൂടെ കൊണ്ടുപോയതിൻ്റെ പിതാവായ ദൈവത്തിൻ്റെ പർപ്പസ്, ഉദ്ദേശമെന്ന് പറയുന്നത് നമ്മൾ എബ്രായ ലേഖനം 5-ാം അധ്യായത്തിൽ വായിച്ചതുപോലെ അവനെ തികഞ്ഞവനാക്കി നിർത്തുക എന്നുള്ളതായിരുന്നു ദൈവത്തിൻ്റെ ഉദ്ദേശം. അതെ, ഇന്ന് എനിക്കും നിങ്ങൾക്ക് വേണ്ടി യേശു തികഞ്ഞവനാണ്. ഞാനും നിങ്ങളും കടന്നു പോകുന്നതായ പരീക്ഷകളിലൂടെ യേശു കടന്നുപോയി. എന്നാൽ അവൻ പാപം ചെയ്തില്ല. അവൻ പരീക്ഷകളെ മുഴുവനും ജയിപ്പാനിടയായി തീർന്നു. അതുകൊണ്ട് ഇന്ന് നമുക്ക് എന്താണ് പ്രയോജനം? കർത്താവ് യേശുക്രിസ്തുവിൽ നാം വിശ്വസിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നതായ പ്രലോഭനങ്ങളെയും അതിജീവിപ്പാൻ നമുക്ക് സാധിക്കും. ഓരോ ദിവസവും നമ്മുടെ പ്രലോഭനങ്ങളുടെ മേൽ, നമ്മുടെ പരീക്ഷകളുടെ മേൽ ജയം പ്രാപിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം കേട്ട ഏവരും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവ് യേശു ക്രിസ്തു മൂലമുള്ള ആ അനുഗ്രഹം അങ്ങയുടെ മക്കളുടെ മേൽ വരുവാൻ ഇടയാക്കണമേ. മാത്രമല്ല ദൈവമേ, അങ്ങ് ഞങ്ങളോട് കൂടെ ചേർന്ന് സഹതപിക്കുന്നവനാണെന്നും ഞങ്ങളോട് അനുകമ്പയുള്ളവനാണെന്നും കേൾക്കുവാനിടയായി തീർന്നതിനായി സ്തോത്രം. എന്നാൽ ഞങ്ങളുടെ പാപത്തെ അങ്ങ് വെറുക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പാപങ്ങളിൽ നിന്നും വിടുതൽ പ്രാപിച്ച് യേശുക്രിസ്തുവിനോട് ചേർന്നുള്ള ഒരു കൂട്ടായ്മയ്ക്ക് വേണ്ടി, ബന്ധത്തിനു വേണ്ടി ഞങ്ങളെ എല്ലാവരെയും അങ്ങ് ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകൾ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.